ഹലോ ഗായ്സ്, ഈ ആളും കോളും തിങ്ങി നിൽക്കുന്നത് എവിടെയാന്നല്ലേ? വേറെ എവിടെയല്ല, വടകര myG ഫ്യൂച്ചറിലാണ്. അങ്ങനെ വടകരക്കാരുടെ Future മാറ്റാനായിട്ട് myG Future വടകരയിലും എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന വേളയിലുള്ള തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞതുപോലെ myG ഫ്യൂച്ചറിലില്ലാത്ത സാധനങ്ങളില്ല. വടകരക്കാരുടെ സ്വന്തം myG Future ഉദ്ഘാടനം ചെയ്യാൻ ഇന്നെത്തിയത് Honey Rose ആയിരുന്നു. കൊട്ടും മേളവും ഡാൻസൊക്കെ ആയിട്ട് അങ്ങനെ ഉദ്ഘാടനം അവിടെ നിർവഹിച്ചു.
പറയേണ്ട ആവശ്യമില്ല, അവര് കാണില്ലേ?
ഓ, അങ്ങനെയാണ്. Thank you. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നമുക്ക് നല്ലൊരു വർഷമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആൻഡ് പുതിയ വർഷം പുതിയ ലുക്കിലാണ് എത്തിയിരിക്കുന്നത്. Thank you, Honey Rose, thank you so much.
ഇനി കുറച്ച് ഷോറൂം വിശേഷങ്ങളാവാം. ഈ തിരക്ക് ഇന്നിവിടെ കൊടുത്തിട്ടുള്ള ഓഫർ കാരണമാണ് കേട്ടോ. ഈ ഓഫറൊക്കെ അവർ നേരിട്ട് വീട്ടിൽ വന്നിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടാണ് അറിയിച്ചിട്ടുള്ളത്. അത് ഭയങ്കര ഇംപ്രസിംഗ് ആയിരുന്നു. ഓഫറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വടകര എവിടെയും ഇല്ലാത്ത ഓഫറാണ് myG ഫ്യൂച്ചറിലുള്ളത്. ആദ്യത്തെ 20 പേർക്ക് 10,000 രൂപയുടെ ഫോണ് വെറും 999 രൂപയ്ക്ക് ഇനോഗറൽ ഡേക്ക് കൊടുത്ത ഏത് ഷോറൂമാണ് വേറെ ഉള്ളത്? ഞങ്ങളുടെ കണ്ണ് ആദ്യം ഉടക്കിയത് ഒബ്വിയസ്ലി ഐഫോണിലാണ്. ഐഫോൺ പിന്നീട് വാങ്ങാനാണെങ്കിലും അതിൻ്റെ ക്യാമറ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് നോക്കി. എന്തായാലും ഞാൻ ഫോൺ വാങ്ങുന്നുണ്ടെങ്കിൽ, അല്ല ഏതൊരു ഗാഡ്ജറ്റ്സ് വാങ്ങുന്നതാണെങ്കിലും അത് myG ഫ്യൂച്ചറിൽ നിന്നായിരിക്കും എന്ന് ഇന്ന് ഉറപ്പ് വരുത്തി. കാരണം ഇത്രയും നല്ല ഓഫേഴ്സ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. Mobile phones, laptops, television, air conditioners, refrigerator, tablets, എന്തിനേറെ പറയുന്നു കിച്ചൺ അപ്ലയൻസസ് വരെ ഏറ്റവും മികച്ച ഓഫറിലാണ് ഇവിടെ ഇന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ലാപ്ടോപ്പിനൊക്കെ ഇനോഗ്രൽ സ്പെഷ്യൽ പ്രൈസായിട്ട് 24,000 ഒക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ സ്മാർട്ട് വാച്ചിനൊക്കെ 50% ഓഫറായിരുന്നു ഉണ്ടായിരുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ എല്ലാ സാധനത്തിനും അഷ്വേർഡ് ഗിഫ്റ്റ്സ്, അതാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് കാണുന്നത്. ഇന്നാണെങ്കിലോ ഓരോ 10,000 രൂപയുടെ പേർച്ചേസിനും 1,500 രൂപയായിരുന്നു ക്യാഷ് ബാക്ക്. അതിനി പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ന് 12 മണി വരെ ഉണ്ട്. അതേപോലെ തന്നെ ഈ വീക്കിൽ ഇതല്ലാതെ കുറേ റണ്ണിങ് ഓഫേഴ്സ് വേറെയും ഉണ്ട് അവിടെ. ടെക്നോളജി ഡേ ടു ഡേ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ഓരോ ബ്രാൻഡുകളും പുതിയ പുതിയ പ്രോഡക്ട്സുകൾ ഇറക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വലിയ ധാരണ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അതൊക്കെ എന്താണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും. അതുകൊണ്ട് തന്നെ അവിടുത്തെ കസ്റ്റമർ സർവീസ് എടുത്ത് പറയേണ്ടതാണ്. എല്ലാം ഒരു കുടക്കീഴിൽ എന്നുള്ളൊരു കൺസെപ്റ്റാണ് myG ഫ്യൂച്ചറിനുള്ളത്. ഇനി ഇതിൻ്റെയൊക്കെ ഹൈടെക് ആയിട്ടുള്ള റിപ്പയർ ആൻഡ് സർവീസും ഇവിടെ തന്നെയുണ്ട് myG കെയറിൽ.
ഇത് എല്ലാ മുനിസിപ്പാലിറ്റി ഷോറൂമിലുണ്ട്. മൈജിയോട് കൂടെ തന്നെ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള റിപ്പയർ സർവീസാണ്. എല്ലാ പ്രൊഡക്റ്റും, mobile, laptop, camera, home appliance, TV, fridge, washing machine, അതായത് AC മുതൽ PC വരെ എല്ലാ സാധനങ്ങളും ഇവിടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വിദഗ്ധ ടെക്നീഷ്യന്മാർ സർവീസ് ചെയ്ത് കൊടുക്കും. ഇത് ഇതാണ് അതിന്റെ എല്ലാ ഷോറൂമിലുണ്ട്. കസ്റ്റമർക്ക് ഫ്രീ ആയിട്ട് ചാർജ് ചെയ്യാം. ഡാറ്റ സേഫോട് കൂടി EMI സൗകര്യത്തോട് എല്ലാവിധ.
വളരെ ട്രാൻസ്പെറൻ്റായി സ്പെഷ്യൽ സർവീസ് വാറണ്ടിയോടുകൂടി EMI സൗകര്യത്തോടെ നമുക്കിവിടുന്ന് റിപ്പയറും ചെയ്യാം.
മികച്ച ബ്രാൻഡുകളുടെ ഒറിജിനൽ പ്രോഡക്റ്റുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ മികച്ച ഓഫറുകളോടുകൂടി ഒരിടത്തുനിന്ന് വാങ്ങാൻ കഴിയുക, ആ ഒരു കാര്യം 18 വർഷങ്ങളായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഷോറൂമാണ് myG future. അപ്പം എങ്ങനെയാ, ഒന്ന് പോയി നോക്കുക അല്ലേ?